എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള വനം വകുപ്പിൽ ജോലി അവസരമുണ്ട്. വനം വകുപ്പിന് കീഴിൽ വരുന്ന കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ മെയിൽ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള വനം വകുപ്പിൻ്റെ കീഴിൽ കോട്ടൂർ ആന പുനരധിവാസ കേന്ദ്രത്തിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. വിവിധ പോസ്റ്റുകളിലേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. കേരള വനംവകുപ്പിൻ്റെ കീഴിൽ തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂരിനടുത്താണ് ആന പുനരധിവാസ കേന്ദ്രം വരുന്നത്. ഇവിടേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. വിവിധ തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ചെയ്യുന്നത് കൊടുക്കുന്ന അപേക്ഷയിൽ നിന്നും ഒരു ചുരുക്ക പട്ടിക തയ്യാറാക്കും. എന്നിട്ട് അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്കാണ് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ടെസ്റ്റ് വരുന്നത്. അത് അടിസ്ഥാനപ്പെടുത്തി റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഈ ലിസ്റ്റിൽ നിന്നാണ് നിയമനം വരുന്നത്. അതുപോലെ തന്നെ ആവശ്യമായ പോസ്റ്റുകളിൽ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകളും കാഴ്ചശക്തിയുടെ സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കേണ്ടതാണ്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഓരോ തസ്തികയിലേക്കുമുള്ള അപേക്ഷാ ഫോറം പൂരിപ്പിച്ചിട്ട് നിങ്ങൾക്ക് നേരിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇമെയിൽ വഴിയും അയച്ചു കൊടുക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി വരുന്നത് ഫെബ്രുവരി 14 ആണ്. അപ്പോൾ ഓരോ തസ്തികയും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ഇലക്ട്രിക്കൽ സൂപ്പർവൈസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയാണ് വേണ്ടത്. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകളിൽ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏതിൽ നിന്നെങ്കിലും ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ അല്ലെങ്കിൽ തത്തുല്യമായ ജോലിയിൽ 1 വർഷത്തിൽ കുറയാത്ത ജോലി പരിചയം ആവശ്യമാണ്. കൂടാതെ ഈ പറഞ്ഞ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ നിന്ന് 500 kVAയിൽ കുറയാത്ത ഹൈ ടെൻഷൻ നിലയത്തിലെ പ്രവൃത്തി പരിചയവും അഭികാമ്യമാണ്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഡിസൈറബിൾ ആണ്, ഉണ്ടെങ്കിൽ മതി. പക്ഷേ ഉറപ്പായിട്ടും വേണ്ടത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും കൂടാതെ 1 ഇയർ എക്സ്പീരിയൻസുമാണ്. ഈ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 50 വയസ്സ് കഴിയാത്തവരായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകളുടെ എണ്ണം 1 ആണ്. നിയമനം വരുന്നത് കരാർ അടിസ്ഥാനത്തിലാണ്. 1 വർഷത്തേക്കാണ് നിയമനം. പ്രതിമാസ വേതനം 22,290 രൂപയാണ് വരുന്നത്.
ഇനി അടുത്ത പോസ്റ്റ് ജൂനിയർ അസിസ്റ്റൻറ്റ് അക്കൗണ്ട്സ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് കൊമേഴ്സിൽ ബിരുദമോ അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയാണ് വേണ്ടത്. അതായത് BCom ആണ് വേണ്ടത്. കൂടാതെ അംഗീകാരമുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നും MS ഓഫീസിൽ ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. BCom കൂടാതെ MS ഓഫീസിൻ്റെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിപ്ലോമയാണ് വേണ്ടത്. പ്രായപരിധി 36 വയസ്സ് വരെയാണ്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. വേക്കൻസി 1 ആണ്. ജോലി വരുന്നത് ഒരു വർഷത്തേക്കാണ്. പ്രതിമാസ വേതനം 21,175 രൂപയാണ്. ഇനി അടുത്ത പോസ്റ്റ് ഗാർഡനറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 7ാം ക്ലാസ് പാസ്സായിരിക്കണം. എന്നാൽ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല. മറ്റ് യോഗ്യത വേണ്ടത് കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതിൽ നിന്നെങ്കിലും ഗാർഡനർ ജോലിയിൽ 3 വർഷത്തിൽ കുറയാത്ത പരിചയം ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. 7ാം ക്ലാസ് പാസും കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പ്രായപരിധി 60 വയസ്സ് കവിയാത്തവരായിരിക്കണം. ഒഴിവുകളുടെ എണ്ണം 1 ആണ്. ജോലി വരുന്നത് കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ്. പ്രതിമാസ വേതനം 18,390 രൂപയാണ് ലഭിക്കുന്നത്. ഇനി അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് മഹോട്ടാണ്. അതായത് ആനപ്പാപ്പാൻ തസ്തികയാണ്. യോഗ്യത വേണ്ടത് 7ാം ക്ലാസ് പാസ്സായിരിക്കണം. എന്നാൽ ഡിഗ്രി ഉണ്ടാകാനായിട്ട് പാടില്ല. കൂടാതെ വനം വകുപ്പിലോ വനം വകുപ്പിൽ നിന്ന് ലഭിച്ച ഉടമസ്ഥ സർട്ടിഫിക്കറ്റ് ഉള്ള ആന ഉടമസ്ഥരുടെ കീഴിലോ ആനപ്പാപ്പാൻ അല്ലെങ്കിൽ കാവടി എന്നീ തസ്തികകളിൽ ജോലി ചെയ്തിട്ടുള്ള പരിചയം അഭികാമ്യമാണ്. അപ്പോൾ ഇതാണ് യോഗ്യത വേണ്ടത്. 7ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ അഭികാമ്യമാണ്. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഹൈറ്റ് വേണ്ടത് കുറഞ്ഞത് 163 സെൻറ്റിമീറ്റർ ആണ്. ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ, എക്സ്പാൻഷൻ വേണ്ടത് 5 സെൻറ്റിമീറ്റർ ആണ്. ഇനി പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗ വിഭാഗമാണെങ്കിൽ ഹൈറ്റിൽ 5 സെൻറ്റിമീറ്ററിൻ്റെയും ചെസ്റ്റ് എക്സ്പാൻഷനിൽ 2.5 സെൻറ്റിമീറ്ററിൻ്റെയും ഇളവ് അനുവദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപേക്ഷകന് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് കറക്റ്റ് ആയിരിക്കണം. ചെവി, കണ്ണ് എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ പേശികൾ, സന്ധികൾ, നെർവസ് സിസ്റ്റം എല്ലാം കറക്റ്റ് ആയിരിക്കണം. ഇതിൻ്റെയൊക്കെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. സർക്കാർ സർവീസിലെ അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകിയ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകളും കണ്ണ് ഡോക്ടർ നൽകിയ കാഴ്ചശക്തി സർട്ടിഫിക്കറ്റും ജോലിയിൽ പ്രവേശിക്കുന്ന സമയത്ത് ഹാജരാക്കേണ്ടതാണ്. പ്രായപരിധി 40 വയസ്സ് വരെയാണ്. കൂടാതെ SC ST category ആണെങ്കിൽ 45 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 43 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകളുടെ എണ്ണം 4 ആണ്. കാലാവധി ഒരു വർഷത്തേക്കാണ്. പ്രതിമാസ വേതനം 18,390 രൂപയാണ്.
അപ്പോൾ ഈ 4 തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ തസ്തികയിൽ ആനപ്പാപ്പാനാണെങ്കിൽ 7ാം ക്ലാസ്സാണ് യോഗ്യത വേണ്ടത്. ഗാർഡനർ ആണെങ്കിൽ 7ാം ക്ലാസ്സും എക്സ്പീരിയൻസും ആവശ്യമാണ്. അക്കൗണ്ട് അസിസ്റ്റൻ്റ് ആണെങ്കിൽ BCom MS ഓഫീസുമാണ് വേണ്ടത്. ഇനി ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ആണെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും കൂടാതെ എക്സ്പീരിയൻസുമാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണിപ്പോൾ താൽക്കാലിക നിയമനമുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷാ ഫോം പൂരിപ്പിച്ചിട്ട് സ്വയം സാക്ഷ്യപ്പെടുത്തിയ അനുബന്ധ രേഖകൾ സഹിതം പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ മെയിൽ വഴിയോ അയച്ചു കൊടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോം നോക്കാം. ഓരോ പോസ്റ്റിൻ്റെയും ഡിഫറെൻറ്റ് ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ഇത് കാറ്റഗറി 1-ൻ്റെയാണ്, ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ. ഇത് കാറ്റഗറി 2. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് ഒന്നുകിൽ പോസ്റ്റ് വഴി അല്ലെങ്കിൽ നേരിട്ട് അല്ലെങ്കിൽ മെയിൽ വഴി അയച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾ പോസ്റ്റ് വഴിയാണ് അപേക്ഷ അയക്കുന്നതെങ്കിൽ അപേക്ഷ അയക്കേണ്ട വിലാസം: Conservator of Forest, Agasthyavanam Biological Park, Forest Headquarters, Vazhuthacaud PO, Thiruvananthapuram, pincode 695014, Keralam. ഇതാണ് വിലാസം. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ടത്. ഇനി നിങ്ങൾ മെയിൽ വഴിയാണ് അയക്കുന്നതെങ്കിൽ മെയിൽ ID വരുന്നത് errckottur@gmail.com. ഇതാണ് ഇമെയിൽ ID. നിങ്ങൾക്ക് മെയിൽ വഴിയും അയക്കാവുന്നതാണ്, അല്ലെങ്കിൽ നേരിട്ടും അയക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി 14 മറക്കണ്ട. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള വനം വകുപ്പിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഈ പറഞ്ഞ യോഗ്യതയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.